പുതിയ നിയമം വായിക്കുമ്പോൾ എഫേസ്യർ 6:12 നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. ഞാൻ ഓർക്കുന്നു, പരിശുദ്ധാത്മാ അഭിഷേകം പ്രാപിച്ച ആദ്യ നാളുകളിൽ ഭൂതങ്ങളെ പുറത്താക്കാനുള്ള വരം എനിക്ക് ലഭിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. പിശാചിന് നേരെ നിൽക്കാനുള്ള കൃപ. ഈ വാക്യമാണ് എന്നെ ഓർപ്പിച്ചത്. എഫേസ്യർ 6:12. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, പിന്നെയോ സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ ശക്തിയോടത്രേ. ഇതിൽ നിന്ന് ദൈവം എന്നോട് പറഞ്ഞത്, പിശാചിനോട് പൊരുതാനുള്ള ശക്തി നിനക്ക് വേണമെങ്കിൽ അത് ഭൂതങ്ങളെ പുറത്താക്കുന്നതോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ പിശാചിനോട് പോരാടാനോ ശക്തി നിനക്ക് വേണമെങ്കിൽ മനുഷ്യനോട് നീ പോരാടരുത്. ഈ തീരുമാനം നീ എടുക്കുക. ഒരു മനുഷ്യനോടും ഞാൻ ഇനി പോരാടുകയില്ല. കർത്താവെ, ഒരിക്കലും ഞാൻ എൻ്റെ ഭർത്താവിനോടോ എൻ്റെ ഭാര്യയോടോ ഇനി പോരാടുകയില്ല. എൻ്റെ ബന്ധുക്കളോട് ഞാൻ പോരാടുകയില്ല. അവരെന്നെ വഞ്ചിച്ച് എൻ്റെ വസ്തുവകകൾ കവർന്നാലും അവരെന്നെ മുറപ്പെടുത്തുകയോ എന്നെക്കുറിച്ച് മോശം കാര്യങ്ങൾ പറയുകയോ എന്തു തന്നെ ചെയ്താലും ഞാൻ അവരോട് ഇനി ഒരിക്കലും പോരാടുകയില്ല. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോട് ഞാൻ പോരാടുകയില്ല. കൂടുതൽ പണം ആവശ്യപ്പെടുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറോട് ഞാൻ പോരാടുകയില്ല. കൂടുതൽ പണം ചോദിക്കുന്ന റെയിൽവേ സ്റ്റേഷനിലെ ആ പോർട്ടറോട് ഞാൻ പോരാടത്തില്ല. ലോകത്തിലുള്ള ഒരാളോടും ഞാൻ പോരാടത്തില്ല. ആരോടും കോപത്തോടെ ഞാൻ ശബ്ദമുയർത്തി സംസാരിക്കത്തില്ല. കർത്താവ് പറഞ്ഞ നീ അങ്ങനെ ചെയ്താൽ എൻ്റെ ശക്തി നിനക്ക് കിട്ടത്തില്ല. ഈ വർഷം മുഴുവനും നിങ്ങളിത് ഓർത്തിരിക്കുക. എപ്പോഴൊക്കെ നിങ്ങളൊരു മനുഷ്യരോട് പോരാടും, അവിടെ നിങ്ങൾ പറയുന്നു, കർത്താവെ, എനിക്ക് പിശാചിന് നേരെ നിൽക്കാനുള്ള ശക്തിയല്ല, ഇവനെതിരെ നിൽക്കാനുള്ള ശക്തിയാണ് വേണ്ടിയത്. എൻ്റെ ഭാര്യയ്ക്ക് നേരെ നിൽക്കാൻ, എൻ്റെ ബന്ധുക്കളുടെ നേരെ നിൽക്കാനുള്ള ശക്തി. കർത്താവ് പറയും, ശരി, പിശാച് നിന്നെ ജയിക്കും. ഞാൻ ശരിക്കും വിശ്വസിക്കുന്നു, അനേക വിശ്വാസികളുടെ മേലെ പിശാച് ജയമെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ കാലത്ത് ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ പലരുടെ മേലും. കാരണം എഫേസ്യലേഖനം 6-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം നിങ്ങളനുസരിച്ചില്ല. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോട് അല്ല. അനേക വർഷങ്ങളായിട്ട് ഞാൻ പിന്തുടരുന്ന ഒരു വാക്യമാണിത്. അതുകൊണ്ട് രാത്രി എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ കഴിയും. ഇവനോട് നാളെ എന്ത് പറയണമെന്ന് ഓർത്ത് ഞാൻ എൻ്റെ കിടക്കയിൽ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കയില്ല. നാളെ അവനെ കാണുമ്പം എന്താണ് ഞാൻ അവനോട് പറയേണ്ടത്? എനിക്കൊന്നും പറയണ്ട. നാളെ അവനെ കാണുമ്പം ഒന്നും അവനോട് പറയാൻ എനിക്ക് ആഗ്രഹമില്ല. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കണം, എനിക്കൊന്നും പറയാനില്ല. നിനക്കെന്തും പറയാം, എനിക്കൊന്നും പറയാനില്ല.
ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇങ്ങനെയുള്ള ഓരോ സമയത്തും കർത്താവ് തൻ്റെ വാക്ക് പാലിച്ചു. നീ പോരാടേണ്ട ആവശ്യമില്ല, കർത്താവ് നിനക്ക് വേണ്ടി പോരാടും. വരുന്ന വർഷങ്ങളിൽ ഇത് നമ്മുടെ അനുഭവമായി തീരട്ടെ. വചനം വായിക്കുന്നത് ഒരു കാര്യം, എന്നാൽ അത് അനുഭവമാക്കുന്ന മറ്റൊരു കാര്യമാണ്. യെഹോശാഫാത്ത് എന്താണ് അടുത്തതായിട്ട് ചെയ്തത്? ശത്രുക്കൾ വന്നപ്പം അവൻ യുദ്ധത്തിനായിട്ട് പോയി. തോക്കും കൊണ്ടാണ് ഇന്ന് ആളുകൾ യുദ്ധത്തിന് പോകുന്നത്. അന്ന് അമ്പും വില്ലുമായിട്ടാണ് ഇസ്രായേൽ മക്കൾ യുദ്ധത്തിന് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ്. എന്നാൽ യെഹോശാഫാത്ത് പറഞ്ഞു, അമ്പും വില്ലും കയ്യിലുള്ളവരൊക്കെ പുറകോട്ട് പോകട്ടെ. 21-ാം വാക്യത്തിൽ അവൻ ആ പടയ്ക്ക് മുന്നിൽ ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുന്നവരെ നിയമിച്ചു. ചിന്തിച്ചു നോക്കൂ, അവനൊരു ഗായക സംഘത്തെ സൈന്യത്തിന് മുമ്പിൽ അയച്ചു. ഒരായുധവുമില്ലാതെ അവരുച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുക മാത്രമാണ് ചെയ്തത്. ശത്രുക്കൾ അത്ഭുതപ്പെട്ട് കാണും, ഇതെന്തൊരു സൈന്യമാണ്, എല്ലാവരും കൈ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വരുന്നു, വില്ലും അമ്പും ഒന്നും അവരുടെ കയ്യിലില്ല. ദൈവം എന്താ ചെയ്തത്? അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ 2 ദിനവൃത്താന്തം 20 വളരെ മനോഹരമായൊരു അധ്യായമാണ്. നിങ്ങൾ വീട്ടിൽ പോയി അത് വായിക്കുക. 22-ാം വാക്യത്തിൽ അവർ ദൈവത്തെ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ അവരുടെ ചുറ്റുമുള്ള ശത്രുക്കളെ മുഴുവനും ദൈവം തോൽപ്പിച്ചു. 2-ാം വാക്യത്തിൽ വായിക്കുന്ന ആ വലിയ സമൂഹത്തെ അവരെ മുഴുവനും ദൈവം തോൽപ്പിച്ചു. യഹൂദിയർ മരുഭൂമിയിൽ വന്ന് നോക്കിയപ്പോൾ അവരെല്ലാവരും നിലത്ത് ശവങ്ങളായി കിടക്കുന്നത് കണ്ടു. അവരിൽ ഒരുത്തൻ പോലും അതിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. അതിൻ്റെ അർത്ഥം ഇതാണ്, നീ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം പോലും പരിഹരിക്കാതെ പോവുകയില്ല. ഈ വർഷം ഡിസംബർ 31-ന് ഈ സാക്ഷ്യമുള്ളവരായിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു? ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നവും പരിഹരിക്കാതെ ഇരുന്നില്ല എന്നുള്ള സാക്ഷ്യം. ഒരു പ്രശ്നവുമില്ലാത്തൊരു വർഷം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇല്ല, നാം ഈ ലോകത്തിൽ ജീവിക്കുന്നിടത്തോളം നാം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കും. 1-ാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനി ഇത് വളരെയധികം അനുഭവിച്ചു. ഇന്ന് ചൈനയിൽ അവരെ പല വിധത്തിലുള്ള ഉപദ്രവങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വളരെ രഹസ്യമായി ആരും അറിയാതാണ് കൂട്ടായ്മ കൂടുന്നത്. അവരെ പിടിച്ച് ജയിലിലിടാറുണ്ട്. അവർ പീഡിപ്പിക്കപ്പെടും. ആദ്യത്തെ 2-3 നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനികൾ ഇതുപോലെ വളരെയധികം പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കെത്രയോ സുഖസൗകര്യമാണ്. എനിക്കറിയില്ല നാളെ ഇന്ത്യയിലും ഇങ്ങനെ സംഭവിക്കാം. നോർത്ത് ഇന്ത്യയിൽ ഇന്നും അനേക ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. സഭകൾ കത്തിക്കാറുണ്ട്, പാസ്റ്റർമാരെ കൊല്ലാറുണ്ട്. സൗത്ത് ഇന്ത്യയിൽ ഇതുവരെ അത് എത്തിച്ചേർന്നിട്ടില്ല. ആദ്യത്തെ ആ 3 നൂറ്റാണ്ടുകൾ അവർക്കതൊരു വിഷയമായിരുന്നില്ല. എത്രമാത്രം അവർക്ക് ധൈര്യമുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ദൈവം അവരുടെ ഉള്ളിൽ വളരെ ധൈര്യം നൽകി. അതുകൊണ്ടാണ് ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിരിക്കുക.
പരിശുദ്ധാത്മാവിൻ്റെ അമിത ബലത്തിൽ നിങ്ങൾ നിറഞ്ഞിരിക്കുക. നിങ്ങളുടെ ശക്തി കൊണ്ട് ഇത് നിങ്ങൾക്ക് കഴിയില്ല. ഈ ക്രിസ്ത്യ ജീവിതം നടത്താനായിട്ട് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആവശ്യമാണ്. പ്രസംഗിക്കാനല്ല. പ്രസംഗത്തിനുള്ള വരം നിങ്ങൾക്കില്ലായിരിക്കും. നിങ്ങളിൽ 99.9% അതിന് വിളിക്കപ്പെട്ടവരല്ല. ശരിയാണ്, നിങ്ങൾക്ക് പ്രസംഗിക്കാനായിട്ട് ദൈവത്തിൻ്റെ അഭിഷേകം വേണം. എന്നാൽ അതിനപ്പുറത്ത് നിങ്ങൾക്ക് അഭിഷേകം വേണ്ടിയത് ഈ ക്രിസ്ത്യ ജീവിതം ജീവിക്കാനാണ്. പ്രസംഗിക്കുന്നവർക്ക് മാത്രമല്ല പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വേണ്ടത്. പരിശുദ്ധാത്മാവിൽ നിറയണമെന്ന് എഴുതിയിരിക്കുന്നത് എഫേസ്യ ലേഖനം 5:18. അവിടെ അത് പറയുന്നത് ഭാര്യമാരെ ഭർത്താക്കന്മാരെ അനുസരിപ്പീനെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കുക. എന്തിനാ പരിശുദ്ധാത്മാ അഭിഷേകം? പ്രസംഗിക്കുന്നതിനെ പറ്റിയേ അല്ലത് പറയുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവഭയത്തിൽ വളർത്താൻ. എഫേസ്യ ലേഖനം 6 ഇതുപോലുള്ള കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്, 5ഉം 6ഉം അധ്യായങ്ങളിൽ. അതുകൊണ്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയേണ്ടത് നിങ്ങളുടെ സാധാരണ ക്രിസ്തീയ ജീവിതത്തിനാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ഓഫീസിലും വീട്ടിലും സാധാരണ ക്രിസ്തീയ ജീവിതം നടത്താനായിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും പരിശുദ്ധാത്മാവിനെ അന്വേഷിക്കുന്ന ഒരാളാണോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ അതിനന്വേഷിക്കുക. നിങ്ങൾ എഴുന്നേറ്റാൽ ഉടനെ നിങ്ങളുടെ സ്വർഗീയ പിതാവിനോട് പറയുക, എന്നോടുള്ള അവിടുത്തെ സ്നേഹത്തിനായിട്ട് നന്ദി, ഇന്നെനിക്ക് അവിടുത്തെ ആത്മാവിൽ നിറയണം. എനിക്കൊരു അനുഭവമല്ല, പാപത്തെ ജയിക്കാനുള്ള ശക്തിയാണ് എനിക്ക് വേണ്ടിയത്. എൻ്റെ നാവിനെ നിയന്ത്രിക്കാനുള്ള ശക്തി. യാക്കോബ് 3 വായിക്കുന്ന ആർക്കും തങ്ങളുടെ നാവിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. മൃഗങ്ങളെ നിങ്ങൾക്ക് പരിശീലിപ്പിക്കാൻ കഴിയും. നിങ്ങൾ സർക്കസിന് പോയാൽ പരിശീലിച്ച ആനയെയും സിംഹത്തെയൊക്കെ നിങ്ങൾക്ക് കാണാം. എന്നാൽ നാക്കിനെ നിയന്ത്രിക്കാൻ മിക്ക ആളുകൾക്കും അറിയില്ല. ആ സിംഹത്തിനാണോ നാവിനാണോ ഏറ്റവും ബലമുള്ളത്? യാക്കോബ് 3 നാക്കിനെ സ്വാധീനമാക്കുക എത്ര പ്രയാസമാണെന്ന് നാം കാണുന്നു. അതിന് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വേണം. ഞാൻ വിശ്വസിക്കുന്നു അതുകൊണ്ടാണ് അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ആ ആദ്യ നാളിൽ തന്നെ അവരൊരിക്കലും പഠിക്കാഞ്ഞ മറ്റൊരു ഭാഷയിൽ അവർ സംസാരിക്കാൻ തുടങ്ങിയത്. അതിനെയാണ് നാം അന്യഭാഷയിൽ സംസാരിച്ചെന്ന് പറയുന്നത്. അതിനർത്ഥം പരിശുദ്ധാത്മാവ് അവരുടെ നാവിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തു. സംസാരിക്കാനുള്ള വാക്ക് അവർക്ക് കൊടുത്തു. അതിനർത്ഥം ഇതല്ല, പുറത്തുനിന്ന് ഒരാളെ നിയന്ത്രിച്ച് അവരെ കൊണ്ടെന്തോ പറയിപ്പിക്കുകയായിരുന്നില്ല. അത് മറ്റൊരു ഭാഷ പറയാനായിട്ട് അവർക്ക് ശക്തി കൊടുക്കുമായിരുന്നു. ഇപ്പം ദൈവവചനം പറയാൻ ദൈവം എനിക്ക് ശക്തി തന്നിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ അവർക്കറിയാത്തൊരു ഭാഷ പറയാൻ ദൈവം അവർക്ക് ശക്തി കൊടുത്തു. നാക്ക് വളരെ പ്രധാനമാണെന്ന് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. സ്വർഗത്തിൽ നിന്ന് അഗ്നിനാവ് അവർക്ക് പ്രത്യക്ഷമായി. ആ 120 പേരുടെ മേലും ഈ അഗ്നിനാവുകൾ പ്രത്യക്ഷമായി. അതിനകത്തെ സന്ദേശം എന്താണ്? അവരന്യഭാഷ സംസാരിച്ചു, അഗ്നിനാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. ദൈവം പറയുകയാണ്, പഴയ നിയമത്തിൽ ദൈവം പല പല ഉപകരണങ്ങൾ ഉപയോഗിച്ചു. എന്നാൽ പുതിയ നിയമത്തിൽ ദൈവം മറ്റ് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെക്കാളും ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് മനുഷ്യൻ്റെ നാവാണ്. അതായിരുന്നു പെന്തക്കോസ്തിലെ സന്ദേശം.
അതുകൊണ്ടാണ് പിശാച് നമ്മൾ നാവിനെ നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നത്. പഴയ കാലത്ത് അവർ ശത്രുക്കളുടെ ആയുധങ്ങളെ നിർവീര്യമാക്കുമായിരുന്നു. നാം കാണുന്നു, ഫെലിസ്ത്യര് ഇസ്രയേലുമായിട്ട് യുദ്ധം ചെയ്യുമ്പം അവരുടെ കുന്തവും വാളും ഒക്കെ മൂർച്ച കൂട്ടുവാനുള്ള അരം ഇസ്രയേൽ മക്കളിൽ നിന്ന് എടുത്തു മാറ്റും. അങ്ങനെ ഇസ്രയേൽ മക്കൾക്ക് അവരുടെ കുന്തവും വാളും ഒന്നും മൂർച്ച കൂട്ടാനുള്ള മാർഗ്ഗമില്ലാതായി. അത് ശത്രുവിൻ്റെ ഒരു തന്ത്രമായിരുന്നു. അതുതന്നെയാണ് പിശാച് ചെയ്യുന്നത്, അവരുടെ നാവുകളെ നിർവീര്യമാക്കുക. അങ്ങനെ അവരുടെ നാവ് ദൈവത്തിനായിട്ട് ഉപയോഗിക്കാൻ കഴിയാതാക്കുക. അവരെ കൊണ്ട് കള്ളം പറയിപ്പിക്കുക. അവരുടെ ഭർത്താവിനോടും ഭാര്യയോടും ഓഫീസിലുള്ളവരോടും ഒക്കെ വഴക്കടുപ്പിക്കുക. അങ്ങനെ അവരുടെ നാവിനെ ഒരിക്കലും ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയാതാക്കുക. ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ആ പ്രധാന അവയവം അതാണ് പെന്തിക്കോസിലെ സന്ദേശം. അഗ്നിനാവും അന്യഭാഷയും. ചെവിയോ കയ്യോ കണ്ണോ അല്ല, അതെല്ലാം നല്ലതാണ്, എന്നാൽ നാവ്. അതുകൊണ്ട് ഇവിടെ നാം കാണുന്ന അവരവരുടെ നാവ് ഉപയോഗിച്ച് ദൈവത്തെ സ്തുതിച്ചു, ദൈവം അവരുടെ ശത്രുക്കളെ തോൽപ്പിച്ചു. ഇത് നമ്മുടെ ബുദ്ധി ഉപദേശത്തിന് എഴുതിയതാണ്.